ആദ്യത്തെ പ്രസവത്തിനൊന്നും ഈ സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ആദ്യമൊന്നുമില്ല, പത്ത് വർഷം കഴിഞ്ഞില്ലേ?
ഇപ്പൊ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ അതിനുള്ളൊരു പ്രശ്നം ഇതാണ്.
ഏയ്
ഇപ്പൊ നമ്മള് ഈ കുട്ടീരെ മറ്റേ തലയൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ മിന്നൂസ് കണ്ടുപിടിച്ചത് ആ മൂക്കിന്റെ നീട്ടല്ലേ, അതാണ് മിന്നൂസ് കണ്ടുപിടിച്ചത്.
മൂക്ക്
കണ്ട ആ മൂക്ക് കണ്ട കുട്ടീരെ. എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷാലൂസ് പ്രഗ്നൻ്റ് ആയി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ രണ്ടര ഇട്ടതുകൊണ്ട് നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ നാലാം മാസത്തിലേക്ക് കടന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിനുള്ളിലുള്ള വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ആൾക്ക്. അപ്പോൾ ആ പ്രശ്നങ്ങളും പിന്നെ ഈ നാല് മാസം വരെയുള്ള കാര്യങ്ങളാണ് ഈ പറയാൻ പോണത് കേട്ടോ. കാരണം ഈ കാവടിപ്പണി തിരക്കിലൊക്കെ ആയപ്പോൾ നമുക്കിതൊന്നും വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, കുറച്ച് പ്രശ്നമായിരുന്നു. അപ്പോൾ ആ വീഡിയോയിലേക്ക് കിടക്കാം നമുക്ക്. അപ്പോൾ കിടന്നാലോ. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോട്ടെ. ഇവളുടെ ഫുൾ കാര്യങ്ങൾ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ പ്രേക്ഷകരെ എല്ലാ എല്ലാവരും അറിയിച്ചിട്ടില്ല, പിന്നെ ആരും അറിയിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോ കൂടെയാണ് എല്ലാവരും അറിയിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കട കടക്കാം. കടന്നാലോ നമുക്ക്.
ആ, ഫസ്റ്റത്തെ.
നമ്മളേ ഫസ്റ്റ് നമ്മൾ ഈ വിശേഷമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് പ്രഗ്നൻ്റാന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ഒരു ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു സ്കാനിങ് എടുത്തു. അപ്പോൾ ആ സ്കാനിങ് ആണ് നമ്മൾ ഇത് കാണുന്നത് കേട്ടോ. ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്കാനിങ് സംഭവം ഇതാണ്. അപ്പോൾ ഇതിൽ വലിയ കലാപമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു ഡോക്ടർ. ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല ഏഹ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിയുന്നതോട് കൂടിയിട്ട് ആൾക്ക് ചെറിയൊരു ബ്ലീഡിങ് വന്നു. ബ്ലീഡിങ് ചെറുതായിട്ട് ബ്ലീഡിങ് വന്നു. അപ്പോൾ തലേദിവസം ചെറുതായിട്ട് ഇങ്ങനെ കണ്ടു. അത് കഴിഞ്ഞ് ഡോക്ടറെ വിളിച്ച് പറഞ്ഞു ഒരു നല്ല കളർ മാറ്റണമെന്ന് വെച്ചാൽ വന്നാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമുള്ള കേസല്ലാന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം തൊട്ട് കളർ മാറി റെഡായി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ നേരെ ജില്ലയിലേക്ക് വന്നു പറഞ്ഞു. അപ്പോൾ ജില്ലാ ആശുപത്രി നമ്മുടെ നമ്മൾ ജില്ലാ ആശുപത്രിയിലാണ് കണ്ട് കാണിച്ചിരുന്നത് തൃശ്ശൂർ. അപ്പോൾ ജില്ലാ ആശുപത്രി ചെന്നു. അപ്പോൾ നേരെ ലേബർ റൂമിൽ കയറ്റി. ലേബർ റൂമിൽ കയറ്റി ഒരു ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുക്കാനൊന്നും പാടെ നമ്മളോട് പറഞ്ഞു ഒരു സ്കാൻ അർജൻറ്റായിട്ട് പെട്ടെന്ന് സ്കാൻ ചെയ്ത് വരാൻ പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്യാൻ പോയി ഞങ്ങൾ രണ്ടാമത്തെ സ്കാനിങ് അത് നമ്മൾ ജില്ലാ ആശുപത്രി അവിടെ നിന്ന് കാണാൻ പറ്റണമെന്നറിയില്ല.
രണ്ടാമത്തെ.
അപ്പോൾ ഈ സ്കാനിങ് ആണ് നമ്മൾ എടുത്തത്. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ആ ഒരു ഫോട്ടോയിൽ നമുക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, എനിക്കും മനസ്സിലാവില്ല, ഡോക്ടർ പറഞ്ഞപ്പോഴാണ് നമുക്കറിഞ്ഞത്. അപ്പോൾ ഈ സ്കാനിങ്ങാണ് നമ്മൾ എടുത്തേട്ടാ. അപ്പോൾ ഈ സ്കാനിങ്ങിൽ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ കുട്ടീനെ മറ്റേ കുട്ടി എടുക്കണ മറ്റേ ഗർഭപാത്രൻ്റെ ഒരു ആവരണം ഉണ്ടല്ലോ, ആ ആവരണത്തിൽ നമുക്ക് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൻ്റെ ഒരു അംശം വന്നിങ്ങനെ ചുറ്റും നിൽക്കാന്ന്. കുട്ടിക്ക് പ്രശ്നമില്ല, പക്ഷെ ബ്ലഡിൻ്റെ ഒരു അംശം വന്ന് കുട്ടിയിൽ ചുറ്റും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അബോർഷൻ ആവാൻ സാധ്യതയുണ്ടെന്ന് അവർ സാധ്യത എന്ന് പറഞ്ഞാൽ സാധ്യത ആവാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ തന്നെ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അവിടെ അബോർഷൻ ആവാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ, പിന്നെ ആ ഗുളിക, നല്ല ഡോസുള്ള ഗുളികകളാണ് പറഞ്ഞത്. ഗുളികകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ ഒരു ഇഞ്ചക്ഷൻ അടിച്ച് അവിടെ കുറച്ച് നേരം കിടത്തി. അത് കഴിഞ്ഞിട്ട് ബ്ലീഡിങ് ഇങ്ങനെ ചെറുതായി വരുന്നുണ്ടോ എന്ന് നോക്കി. പിന്നെ അപ്പോൾ വരുന്നില്ല. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അവിടെ ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ ആ ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ കുറേ അല്ല, പക്ഷേ കുറച്ചായാലും ഇങ്ങനെ വന്നു തുടങ്ങി മെല്ലെ മെല്ലെ കൂടി വരണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ബ്ലീഡിങ് എന്നൊന്നും പറയാനില്ല, ചെറിയൊരു റെഡ് കളർ കണ്ടു ശരിക്കും. അപ്പൊ നമുക്ക് പേടിയാവൂലോ.
അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്തപ്പോൾ അതൊക്കെ സംഭവം നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം അവിടെ കിടത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് വരുമ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നന്നായി ശ്രദ്ധിക്കാൻ പറഞ്ഞു, ബെഡ് റെസ്റ്റ്. അപ്പോൾ ഈ വേറുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അത് ചെയ്യണ്ടായിരുന്നില്ല കേട്ടോ, അത് വേറെ കേസ്. വേറെയുള്ള കാര്യങ്ങൾ ചെയ്യണ്ടായില്ല. പിന്നെ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ കാവടിപ്പണിയുടെ തിരക്കിലായ കാരണം ഞാൻ ഇപ്പോൾ അവൾക്ക് വെള്ളം ചൂടാക്കിയിട്ട് ഞാൻ തന്നെയാണ് കുളിക്കാൻ വെച്ച് കൊടുക്കാറ്. പക്ഷേ കാവടിപ്പണി തിരക്കിൽ എന്നോട് പറയാണ്ട് ആ വെള്ളം ചൂടാക്കിയത് പാത്രം വലിയ പാത്രം എടുത്തിട്ട് രണ്ട് വട്ടം കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം തോന്നുന്നുണ്ട് സംഭവം ഇങ്ങനെ വന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞൊരു പത്ത് വർഷം ഗ്യാപ്പുള്ള കാരണം ചിലപ്പോൾ അതിൻ്റെ വരാം, അങ്ങനെയുണ്ട്. അപ്പോൾ റെസ്റ്റ്, പൂർണ്ണ റെസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബെസ്റ്റായിട്ട് എനിക്ക് നല്ല പണിയാണ് വീട്ടിൽ. ദേ ഈ ഇരിക്കണ ഈ മിന്നൂസില്ലേ, മിന്നൂസൊന്നും ഒന്നും ചെയ്യില്ല, മടി അവൾക്ക്. അപ്പോൾ അവളുടെ കാര്യങ്ങളും പിന്നെ ഇവളുടെ ഷാലൂസിൻ്റെ കാര്യങ്ങളും മിന്നൂസിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മളത് നോക്കണം. അപ്പോൾ കാവടിപ്പണി അതിലൊക്കെ തിരക്കായിരുന്നു. അപ്പോൾ അതിനിടയിൽ വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ ഒരു നാലാഴ്ച ഏകദേശം ഒരു മാസത്തിനടുത്തിപ്പോൾ ഗുളിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞങ്ങളോട് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്കാനിങ് ആണ് അടുത്തതുള്ളത്. അപ്പോൾ അടുത്ത സ്കാനിങ് ഇതല്ല, ഇതാണ് മൂന്നാമത്തെ സ്കാനിങ്.
മൂന്നാമത്തെ.
മൂന്നാമത്തെ സ്കാനിങ് ഈ സംഭവമാണ്. ആ അല്ല, ഈ സംഭവമൊക്കെയാണ് മൂന്നാമത്തെ സ്കാനിങ്. ഏഹ് അത് മിന്നൂസ് എന്ത് ഇത് കാണിച്ചു ഇത് കാണിച്ചു കൊടുക്കുന്നത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാട്ടാ. അപ്പോൾ ഈ സ്കാനിങ് നമ്മളിപ്പോൾ ഇന്നലെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു പോയിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ വലിയ കുഴപ്പമെന്ന് പറയാൻ റെസ്റ്റ് വേണം. പിന്നെ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ വേറെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. പിന്നെ ആ ബ്ലഡിൻ്റെ അംശം കുറച്ച് കുറഞ്ഞു, ഇനി കുറച്ചും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അഞ്ചാമത്തെ സ്കാനിങ്ങിലാണ് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കാരണം എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടിയുടെ കേസ് കുഴപ്പമൊന്നുമില്ല, കുട്ടിക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ ആ ബ്ലഡിൻ്റെ ഒരു അംശം കൂടിയും പോവാണ്ട്. അപ്പോൾ വീണ്ടും റെസ്റ്റാണ്. പിന്നെ ഈ സ്കാനിങ്ങിൽ പറഞ്ഞു ഈ കുട്ടിക്കൊന്നും വലിയ കുഴപ്പമുള്ള കേസൊന്നുമില്ല, ഹാർട്ട് ബീറ്റൊക്കെ കറക്റ്റാണ്. പിന്നെ ഡബിൾ മാർക്കർ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റാണ് അത്. ഈ സംഭവമാണ് ഡബിൾ മാർക്കർ എന്ന് പറഞ്ഞ സംഭവം. അതിൻ്റെ ടെസ്റ്റാണ്, ബ്ലഡ് എടുത്തിട്ട് അതൊരാഴ്ച പിടിച്ചു കിട്ടാൻ. അത് സ്റ്റാർട്ടിങ് നമുക്ക് ആദ്യത്തെ പ്രസവത്തിന് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സംഭവം. ആദ്യത്തെ പ്രസവത്തിനൊന്നും ഈ സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നില്ല ചേട്ടാ.
ആദ്യമൊന്നുമില്ല, പത്ത് വർഷം കഴിഞ്ഞില്ലേ?
ഇപ്പൊ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ അതിനുള്ളൊരു പ്രശ്നം ഇതാണ്.
ഏയ് ഇപ്പൊ വന്നിട്ടുള്ളതാ.
ആ ഇപ്പോൾ വന്നിട്ടുള്ള ടെസ്റ്റാന്നുകൊണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ആദ്യത്തെ ടെസ്റ്റ്, ആദ്യത്തെ മിന്നു മിന്നുവിന് പ്രസവിക്കുന്ന സമയത്തൊന്നും ഈ സംഭവം ഇല്ല. അപ്പോൾ ഈ ഡബിൾ മാർക്ക് എന്ന് വെച്ചാൽ കുട്ടിക്ക് മറ്റേ ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അംഗവൈകല്യം അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ചാൽ അതറിയാൻ വേണ്ടിയിട്ടാണ് എന്നോട് പറഞ്ഞത്. ഇവളോടും പറഞ്ഞത് അങ്ങനെ തന്നെ. അപ്പോൾ അത് ചെയ്തു, അത് കുഴപ്പമില്ല, അത് നമുക്ക് അനുകൂലമാണ്. പിന്നെ ഈ ഒരു പ്രശ്നമാണ്
മിന്നൂട്ടിയുടെ ഹാപ്പി എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഉണ്ണീടെ മുഖം ചെറുതായി കണ്ടുല്ലോ.
ഇപ്പൊ മിന്നൂസ് എന്തിട്ടാ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡബിൾ മാർക്കറിൽ കുഴപ്പമില്ല. പിന്നെ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ബ്ലീഡിങ്ങിന്റെ ആ ഒരു പ്രശ്നത്തിന്റെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ബ്ലീഡിങ് നിന്നു, പക്ഷെ ആ ഈ ബ്ലഡിന്റെ ഒരു ആവരണത്തിന്റെ ഇത് കുറച്ചും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അടുത്ത ഇനി അഞ്ചാമത്തെ മാസത്തിലെ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ആ സംഭവം നമുക്ക് ഇനി പൂർണ്ണമായി പോയോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. പിന്നെ മിന്നൂസ് എന്തിട്ട് കാണിച്ച് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ
കാണണ്ട.
എന്തൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം. ഇപ്പൊ നമ്മള് ഈ കുട്ടീടെ മറ്റേ തലയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മിന്നൂസ് കണ്ടുപിടിച്ചത് ആ മൂക്കിന്റെ നീട്ടല്ലേ, അതാണ് മിന്നൂസ് കണ്ടുപിടിച്ചത്.
മൂക്ക്
കണ്ട ആ മൂക്ക് കണ്ട കുട്ടീടെ തലയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിനടിയിലേക്കൊക്കെ ആയി വരണുള്ളൂന്നാണ് ഡോക്ടർ പറഞ്ഞത്. തലയൊക്കെ പൂർണ്ണമായിട്ടായിന്ന് പറഞ്ഞു. അപ്പൊ കണ്ട മൂക്കാണ് കുട്ടീടെ മൂക്ക് കണ്ട. അതിപ്പോ നമുക്കായാലും കാണുന്നത്. അപ്പൊ അവളെന്നെ കളിയാക്കും, അച്ഛൻ്റെ മൂക്കാന്ന് പറഞ്ഞിട്ട്, നീണ്ട മൂക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതാണ് മിന്നൂസ് ഈ കാണിച്ചു തരണേട്ടാ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടിയാണ് ഈ വീഡിയോ എടുത്തത്, ഈ കാര്യങ്ങൾ പറയാനും ഈ സംഭവങ്ങൾ കാണിച്ചു തരാനും. അപ്പൊ നമ്മൾ മൂന്ന് സ്കാൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് സ്കാനിലും ഇപ്പോൾ ആദ്യത്തെ സ്കാനിൽ കുഴപ്പമില്ല, പിന്നെ രണ്ട് സ്കാനിൽ ചെറിയ പ്രശ്നം, ഇപ്പം അല്ല ഒരു സ്കാനിൽ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അതിനും ചെറിയൊരു പ്രശ്നം കൂടി ഉള്ളൂ. ഇപ്പം ഇനി സംഭവം റെസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നാല് മാ നാല് മാ നാലാം മാസത്തിലേക്ക് കടന്നു. ഇനി അഞ്ചാം മാസത്തിൽ സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ കറക്റ്റ് കാര്യങ്ങൾ കറക്റ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ ഈ ബ്ലഡിൻ്റെ ഒരു ആവരണം പോയോ, ഫുള്ളായിട്ട് പോയോ എന്ന് അറിയാട്ടാ. അപ്പം ഇതാണ് ഈ ഷാരൂസിൻ്റെ വിശേഷങ്ങൾ. വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്ക് ഛർദിയൊക്കെ ഒഴിവ ഒഴിവായി എന്ന് പറഞ്ഞാൽ പഴയ ഛർദി ഇല്ല, ഇപ്പം ഇല്ലയെന്ന് പറയാം.
ഇല്ല, മാറി
സംഭവം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഭക്ഷണം കഴിച്ചാലും ഛർദി ഓടി ഛർദിയായിരുന്നു.
ഇല്ല.
ഒരു സാധനം കഴിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഞാൻ വെച്ചാലും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ മുന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഹൗസ് ഓണർ രാജിച്ചാണ് മറ്റേ കറി കൊണ്ടുവരിക. അപ്പോൾ കറി കൊണ്ട് ആ കറി മാത്രമേ കഴിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ വെക്കണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ വെക്കണ ടേസ്റ്റിലാണോ എന്തിനാണെന്ന് അറിയില്ല, പക്ഷെ ആൾക്ക് വീട്ടിൽ വെക്കണ കഴിക്കാൻ പറ്റില്ല. പിന്നെ മിന്നും ഞാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് പോകും. അപ്പോൾ ഇതാണ് വിശേഷങ്ങളൊക്കെയാണ്. ഇനി അഞ്ചാം മാസത്തിലത്തെയും പിന്നെ ഇനി വരാൻ പോണ വിശേഷങ്ങളൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മിന്നൂസ് മിൻ ഉണ്ണി വരണൊരു സന്തോഷത്തിലാണ്. ചെറിയ ഒരു കുശ് ഒരു കുശുമ്പും കൂടി ഉണ്ട്.
ഇപ്പൊ നാല് മാസം
കാരണം വെച്ചാൽ ഉണ്ണി വന്നു കഴിഞ്ഞാൽ സ്നേഹം കുറഞ്ഞാലോ.
നാല് മാസമായി പറഞ്ഞ.
എവിടെ മിൻ ഇപ്പം നാല് ഇപ്പം നാലാം മാസത്തിലേക്ക് കടന്നു.
നാല് മാസം നാല് മാസം.
ഇനിയിപ്പോൾ അഞ്ചാം മാസത്തിലത്തെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ നമ്മൾ ഇതുമാതിരി പറയുന്നതായിരിക്കും. ഇപ്പം നമ്മൾ നേരം വൈകി. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ കാവടി പണി തിരക്കിലൊക്കെ ആയ കാരണമാണ്. ഇപ്പോൾ വയ്യായെന്ന് പറയുന്നില്ല, റെസ്റ്റിലാണ്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ ഈ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വിശേഷങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും വീഡിയോസുകൾ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
Tata, bye.
അപ്പോൾ ശരി.